രാജ്യത്തുള്ള പെൺകുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസത്തിനും വിവിധ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും വേണ്ടി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയാണ് സുകന്യ സമൃദ്ധി യോജന. ഈ പദ്ധതി വഴി 50 ലക്ഷം രൂപ വരെ ലഭിക്കും. 10 വയസ്സ് വരെയുള്ള പെൺകുട്ടികളുടെ മാതാപിതാക്കൾക്ക് കുട്ടിയുടെ പേരിൽ പോസ്റ്റ് ഓഫീസ് വഴിയോ ബാങ്ക് മുഖേനയോ അക്കൗണ്ട് തുടങ്ങാവുന്നതാണ്. ഒരു കുട്ടിയുടെ പേരിൽ ഒരു അക്കൗണ്ട് മാത്രമേ തുടങ്ങാൻ സാധിക്കുകയുള്ളൂ. കൂടാതെ ഒരേ മാതാപിതാക്കളുടെ പരമാവധി 2 പെൺകുട്ടികളുടെ പേരിലാണ് ഈ അക്കൗണ്ട് തുടങ്ങാൻ സാധിക്കുക. കുറഞ്ഞത് വർഷത്തിൽ 250 രൂപയാണ് സുകന്യ സമൃദ്ധി യോജന തുടങ്ങാൻ വേണ്ടത്. പ്രതിവർഷം 1.5 ലക്ഷം രൂപ വരെ കുട്ടികളുടെ പേരിൽ അക്കൗണ്ടിൽ നിക്ഷേപിക്കാം. 15 വർഷമാണ് ഈ പദ്ധതിയുടെ നിക്ഷേപ കാലാവധി. ഈ നിക്ഷേപത്തിൽ 8.2% പലിശയായി ലഭിക്കുക. കൃത്യമായ ദിവസത്തിലോ മാസത്തിലോ ഈ അക്കൗണ്ടിൽ പണം നിക്ഷേപിക്കണമെന്നില്ല. വർഷത്തിൽ ഒരു തവണയായോ പലതവണയായോ ഈ അക്കൗണ്ടിൽ പണം നിക്ഷേപിക്കാവുന്നതാണ്. കൂടാതെ കുട്ടിക്ക് 18 വയസ്സ് തികയുകയും വിവാഹം കഴിക്കുകയും ചെയ്താൽ അക്കൗണ്ടിൽ നിന്ന് മുഴുവൻ പണവും എടുത്ത് അക്കൗണ്ട് അവസാനിപ്പിക്കാനുള്ള ഓപ്ഷനുമുണ്ട്. അക്കൗണ്ട് തുറന്ന് ആദ്യത്തെ 15 വർഷത്തേക്ക് മാത്രമേ നിക്ഷേപം നടത്തേണ്ടതുള്ളൂ. അക്കൗണ്ട് തുറന്ന് 21 വർഷമാകുമ്പോഴാണ് കാലാവധി പൂർത്തിയാകുന്നത്. ഈ പദ്ധതി പ്രകാരം 50 ലക്ഷത്തിലധികം രൂപ വരെ സമ്പാദിക്കാൻ സാധിക്കും.